Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഇപ്പോൾ എൻ്റെ അച്ഛമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന്. അതായത് നമ്മളിവിടുത്തെ തിരുനെല്ലി ക്ഷേത്രം പറഞ്ഞ ഒരു അമ്പലത്തിലോട്ട് പോവാണ്. ഞാനും ആതിര ചേച്ചിയുണ്ട്, പിന്നെ ആതിര ചേച്ചിയുടെ കുട്ടി. ഏകദേശം കുറച്ച് ദൂരമുണ്ട്.
നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. നടന്നു പോകാമെന്ന് വിചാരിച്ച് പിന്നെ ഇത്തിരി മഴ ആദ്യം കണ്ടപ്പോൾ പിന്നെ ഓട്ടോറിക്ഷയിലാണ് പോയത്. അങ്ങനെ ദാ ഇതാണ് നമ്മുടെ അമ്പലത്തിലോട്ടുള്ള വഴി. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല പ്രകൃതി രമണീയം എന്നൊക്കെ പറയില്ലേ, അതാണ്. ചുറ്റും പാടങ്ങളും മരങ്ങളും നടുക്ക് ക്ഷേത്രമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളത് അമ്പലത്തേക്ക് വന്നു. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഒരു ആൽമരമൊക്കെ ആയി നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ തൊഴുത് നമ്മൾ അമ്പലമൊക്കെ വലം വെച്ച് വന്നു. അവിടെ ഒരു കുളമുണ്ട്, പക്ഷെ അത് നമുക്ക് ക്ലിയറായി എടുക്കാനായി പറ്റിയില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി കുറേ മരങ്ങൾ നിറയെ കണിക്കൊന്ന കണ്ടു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമുണ്ട്. കുറേ ഭാഗങ്ങളിൽ വീടുകളിലൊക്കെ മരങ്ങൾ നിറച്ച് കണിക്കൊന്നയായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു ഇത്തിരി എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തി സംസാരിച്ച് സംസാരിച്ച് നടന്നുകൊണ്ട് ദൂരം അറിഞ്ഞില്ല, എങ്കിലും ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. Thank you.